മുതിർന്നവരിലും കുഞ്ഞുങ്ങളിലും പ്രേഷിതാഭിമുഖ്യം വളർത്തുകയും സഭയോട് ചേർന്ന് നിൽക്കാൻ വേദികൾ ഒരുക്കുകയും ചെയ്യുന്ന സംഘടനയാണ് ചെറുപുഷ്പ മിഷൻ ലീഗ് എന്ന തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി. ചെറുപുഷ്പ മിഷൻ ലീഗ് തലശ്ശേരി അതിരൂപത പ്രവർത്തന വർഷം ഉദ്ഘാടനവും മിഷൻ ലീഗ് മാർഗരേഖ പ്രകാശനവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്.
ചെറുപുഷ്പ മിഷൻ ലീഗ് തലശ്ശേരി അതിരൂപത പ്രവർത്തന വർഷ ഉദ്ഘാടനം തളിപ്പറമ്പ് സെന്റ് മേരീസ് ഓഡിറ്റോറിയത്തിൽ തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി നിർവഹിച്ചു. അതിരൂപത വികാരി ജനറൽ മോൺസന്യൂർ സെബാസ്റ്റ്യൻ പാലാക്കുഴി തിരുബാലസഖ്യ മാർഗരേഖ പ്രകാശനം ചെയ്ത് സംസാരിച്ചു. ദൈവ കേന്ദ്രീകൃത കുടുംബം ദൈവവിളിയുടെ ഉറവിടവും ശക്തിയും എന്ന വിഷയത്തെക്കുറിച്ച് ക്ലാസുകൾ നടത്തപ്പെട്ടു. തിരുബാലസഖ്യം കുഞ്ഞുമക്കൾക്ക് ആത്മീയ അടിത്തറ നൽകുന്നുവെന്നും ചെറുപുഷ്പ മിഷൻ ലീഗിന്റെ പ്രവർത്തനം സഭയ്ക്കെന്നും വിലമതിക്കാനാവാത്ത മുതൽക്കൂട്ടാണെന്നും തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി ഉദ്ഘാടന പ്രസംഗത്തിൽ വ്യക്തമാക്കി.
സഭയെ വളർത്തുന്നതിന് വേണ്ടി വരുംകാലത്തേക്ക് വേണ്ടിയുള്ള ഏറ്റവും കരുതലുള്ള നിക്ഷേപമാണ് മിഷൻ ലീഗ്. തലശ്ശേരി അതിരൂപതയുടെ ഭാവി ഭദ്രമാണ് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ സാക്ഷ്യം നമ്മുടെ മിഷൻ ലീഗിലൂടെ കുഞ്ഞു മിഷണറിമാർ തീക്ഷ്ണതയോടെ വളരുന്നു എന്നുള്ളതാണ്. അവരെവിടെ പോയാലും സഭയുടെ മക്കളായി സത്യവിശ്വാസത്തിന്റെ സാക്ഷികളായി ജീവിക്കും എന്ന് നമുക്ക് ഉറപ്പുണ്ട്. കാരണം അപ്രകാരമാണ് നിങ്ങൾ ആ കുഞ്ഞുങ്ങൾ ഓരോരുത്തരെയും വളർത്തിയെടുത്തിരിക്കുന്നത്. അതിന് ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ നന്ദി പറയുകയാണ്.
ദൈവവിളിയിലൂടെയാണ് സഭ ഇന്നത്തെ കാലത്ത് പ്രവർത്തിക്കുന്നതെന്ന് AKCC global director reverend doctor Philip Kavil സമ്മേളനത്തിൽ വ്യക്തമാക്കി.
കാരണം mission ലീഗാണ് എന്ന് എപ്പോഴും എവിടെയും ചന്ദനക്കാമ്പാറ ഇടവകയിൽ നിന്നാണ് ഞാൻ വരുന്നത്. ചന്ദനക്കാമ്പാറയിലെ MSMA സിസ്റ്റർമാരാണ്. MSMAയിലെ സിസ്റ്റർമാർ ഇവിടെ ഉണ്ട്, അവർക്ക് അഭിമാനിക്കാം. അന്ന് ഞാൻ എൻ്റെ കൊച്ചുനാളിലെ മിഷൻ ലീഗിൽ പ്രവർത്തിച്ചപ്പോഴേ MSMA സിസ്റ്റർമാര് എനിക്ക് തന്ന മാർഗനിർദ്ദേശങ്ങളാണ് ദൈവവിളിയിലേക്ക് എന്നെ വളർത്തി പരിപോഷിപ്പിച്ചത്. അഭിയന്യ പിതാവ് പറഞ്ഞു നമ്മൾ ദൈവവിളികൾ പ്രോത്സാഹിപ്പിക്കണമെന്ന്. എന്തിനാണ് ഈ ദൈവവിളികൾ പ്രോത്സാഹിപ്പിക്കേണ്ടത്? കാരണം ദൈവവിളികളിലൂടെയാണ് സഭ ഇന്നത്തെ ലോകത്ത് വളരുന്നത്, പ്രവർത്തിക്കുന്നത്.
AKCC global director reverend doctor Philip Kavil mission പച്ചക്കറിത്തോട്ടം വിത്ത് വിതരണം ഉദ്ഘാടനം ചെയ്തു. അതിരൂപത പ്രസിഡന്റ് ഷിജോ സ്രായിൽ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. അതിരൂപത ഡയറക്ടർ ഫാദർ വിപിൻ വടക്കേപ്പറമ്പിൽ, തളിപ്പറമ്പ് ഫൊറോന വികാരി ഫാദർ മാത്യു ആശാരിപ്പറമ്പിൽ, തളിപ്പറമ്പ് മേഖലാ ഡയറക്ടർ ഫാദർ ജിതിൻ വയലുങ്കൽ, വെള്ളരിക്കുണ്ട് മേഖലാ പ്രസിഡന്റ് മനോജ് മുടവനാട്ട്, എടൂർ മേഖലാ വൈസ് ഡയറക്ടർ സിസ്റ്റർ സിൻസി CMC, അതിരൂപത ജനറൽ സെക്രട്ടറി ബിജു കൊച്ചുപൂവൈക്കാട്ട് എന്നിവർ പ്രസംഗിച്ചു. പുതിയ പ്രവർത്തന വർഷം വലിയ ദൈവാശ്രയ മനോഭാവത്തോടുകൂടി തുടക്കം കുറിച്ചുവെന്ന് ചെറുപുഷ്പ മിഷൻ ലീഗ് അതിരൂപത ഡയറക്ടർ ഫാദർ വിപിൻ വടക്കേപ്പറമ്പിൽ ഷെക്കിന ന്യൂസിന് നൽകിയ പ്രതികരണത്തിൽ വ്യക്തമാക്കി.
പുതിയ ആപ്തവാക്യം നമുക്കറിയാം, ദൈവ കേന്ദ്രീകൃത കുടുംബം ദൈവവിളികളുടെ ഉറവിടവും ശക്തിയും എന്നുള്ളതാണ്. ഈ ഒരു ആ പ്രവർത്തന വർഷം മുഴുവൻ ഈ ഒരു ആപ്തവാക്യത്തിൽ അടിസ്ഥാനമാക്കിയുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ ക്രമീകരിക്കുക. ഈ പുതിയ പ്രവർത്തന വർഷം നമുക്കെല്ലാവർക്കും വലിയ ദൈവാശ്രയ മനോഭാവത്തോടെ ആരംഭിക്കാം, പ്രവർത്തന സജ്ജരാകാം. കഴിഞ്ഞ പ്രവർത്തന വർഷം ചെറുപുഷ്പ മിഷൻ ലീഗ് തലശ്ശേരി അതിരൂപതയെ സംബന്ധിച്ച് ഏറ്റവും ചാരിതാർത്ഥ്യജനകവും അഭിമാനകരവുമായ നേട്ടങ്ങളുടെ ഒരു വർഷം കൂടിയായിരുന്നു. അതിരൂപതയ്ക്ക് മികച്ച രൂപതയ്ക്കുള്ള പ്രവർത്തന അംഗീകാരം ലഭിച്ചു എന്ന് മാത്രമല്ല, സംസ്ഥാനതല കലോത്സവത്തിൽ നമ്മൾ സംസ്ഥാനതലത്തിൽ ഒന്നാമതായി എന്നുള്ളതും ഏറ്റവും സന്തോഷകരമായിരുന്നു. ഇതിനെല്ലാം നന്ദിയോടെ ഓർത്തുകൊണ്ട് ഈ പുതിയ പ്രവർത്തന വർഷത്തിൽ എല്ലാവരും ഒരു മനസ്സോടെ ചെറുപുഷ്പ മിഷൻ ലീഗിനോട് ചേർന്ന് സഹകരിക്കണം എന്നുള്ള കാര്യവും സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുന്നു.
ചടങ്ങിൽ വിവിധ മത്സര വിജയികൾക്കായുള്ള സമ്മാനങ്ങളും സ്കോളർഷിപ്പുകളും നൽകുകയും വിശിഷ്ട വ്യക്തികളെ ആദരിക്കുകയും ചെയ്തു. എല്ലാ ഇടവകളിൽ നിന്നും 250-ഓളം ചെറുപുഷ്പ മിഷൻ ലീഗ് തിരുബാലസഖ്യം വൈസ് ഡയറക്ടർമാർ യോഗത്തിൽ പങ്കെടുത്തു. Shekinah news, Kannur.